Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ഉപജില്ലാ കായികമേളയുടെ LP വിഭാഗത്തിൽ 52.5 പോയിന്റ് നേടി പട്ടിക്കാട് DMLP school overall ചാമ്പ്യന്മാരായി. 28 പോയിന്റ് നേടി LP school Melattur രണ്ടാം സ്ഥാനവും 25 പോയിന്റ് വീതം നേടി മുള്ളിയാകുറിശി AMLP സ്കൂളും കാര GLP സ്കൂളും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കീഴാറ്റൂർ പൂന്താന സ്മാരക AUP school ഗ്രൗണ്ടിൽ നടക്കുന്ന കായികമേള ശനിയാഴ്ച സമാപിക്കും.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി സമ്മാനദാനം നിർവഹിച്ചു. PTA president E Subramanian ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു PS വയലിൽ മുഖ്യപ്രഭാഷണം നടത്തി. Headmistress S Sindhu, school manager KM Vijayakumar, programme committee chairman P Venugopalan, AE office superintendent Anas, ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സെക്രട്ടറി K Rajagopalan എന്നിവർ പ്രസംഗിച്ചു. 26-ന് മഴ കാരണം തടസ്സപ്പെട്ട മത്സരങ്ങൾ ശനിയാഴ്ച നടക്കും. സമാപന സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് 4-ന് നടക്കും. ഒളിമ്പ്യ 2K25 എന്ന പേരിലാണ് കീഴാറ്റൂർ പൂന്താന സ്മാരക AUP സ്കൂളിൽ മേലാറ്റൂർ ഉപജില്ലാ കായികമേള ആരംഭിച്ചത്. ബുധനാഴ്ച തുടങ്ങിയ കായികമേളയിൽ ഉപജില്ലയിലെ LP, UP, high school, higher secondary വിഭാഗങ്ങളിലായി 1600-ലേറെ കായിക പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. News bureau, Keezhattoor.